വിശുദ്ധ മാതാവായ സഭയുടെ ആത്മാവിനെ ഉയർത്തിക്കൊണ്ടുപോകാൻ തുടർന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. വിശ്വാസത്തോടും വിദ്യാഭ്യാസത്തോടുമുള്ള സമർപ്പണത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. വിശുദ്ധ മാതാവായ സഭയുടെ ആത്മാവ് എന്നത് സഭ അനുഷ്ഠിക്കുന്ന വിശുദ്ധ ബലി, പാരമ്പര്യം, മൂല്യങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ ആത്മാവിനെ സംരക്ഷിക്കുകയും പ്രചരിപ്പിക്കുകയുമാണ് സഭയുടെ ദൗത്യം. വിദ്യാഭ്യാസം വെറും അറിവ് നൽകുന്നതിലധികം വിശ്വാസത്തിൽ മൂല്യങ്ങളിലും ഉറച്ചിരിക്കുന്ന വ്യക്തികളെ രൂപപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ്. ഈ ചിന്തകൾ വിശ്വാസത്തിന്റെ രക്ഷാധികാരികളും മറ്റുള്ളവരെ അറിവിലും സൗമ്യതയിലും വളരുവാൻ പ്രേരിപ്പിക്കുന്ന അധ്യാപകരുമായി ജീവിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. സഭയുടെ ആത്മാവിനെ തുടർന്നും നമുക്ക് വളർത്തുകയും ഭാവി തലമുറകളിൽ അത് പകർന്നു നൽകുകയും ചെയ്യാൻ സെന്റ് റോസ നമ്മെ സഹായിക്കട്ടെ. Sister Moncy, sister Roslin, sister Julie എന്നിവരെ ഓർക്കുകയും വെനെറിനി സഭയുടെ UP മിഷന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. സ്തുതിയായിരിക്കട്ടെ.